ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പാൽക്കപ്പ തയ്യാറാക്കാനാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കപ്പ എടുത്തിട്ടുണ്ട്. ചെറുതായി കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായി കഴുകിയെടുക്കുക. ഇവിടെ കപ്പ ചെറുതാക്കി കഷ്ണങ്ങളാക്കിയിട്ട് കൊടുക്കുക. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തിക്കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് തയ്യാറാക്കാം. അടച്ച് വെച്ചിട്ട് തയ്യാറാക്കാം. കപ്പ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് കുറച്ച് ഊറ്റിക്കളയാം. കപ്പ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് വറവിടാനായിട്ട് ഒന്നാം പാലും രണ്ടാം പാലും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ക്രഷ് ചെയ്ത് വന്നിട്ടുണ്ട്. കപ്പ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. മസാല ചതച്ചത് ഇട്ട് കൊടുക്കുക. ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇത് ഇറക്കി വെക്കാം. നമ്മുടെ പാൽക്കപ്പ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെണ്ണ പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നന്നായി മൂത്തതിന് ശേഷം അതിലേക്ക് വറ്റൽ മുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. താളിപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് പാൽക്കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് പാൽക്കപ്പ വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നും നമ്മൾ ഒരേ മാതിരി കപ്പ വെക്കണേക്കാട്ടും നല്ലത് ഒന്ന് മാറ്റിപ്പിടിക്കാലോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പാൽക്കപ്പ നമുക്ക് ഇനിയൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ.